വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷന്റെ ആവശ്യത്തിനായി അനുവദിച്ചിട്ടുള്ള രണ്ട് വാഹനങ്ങളാണ് ഓടിത്തളർന്ന് കാലാവധി കഴിഞ്ഞ പോലീസ് ജീപ്പുകൾ കട്ടപ്പുറത്ത് കയറിയത്. പകരം ഓടുന്നത് തുരുമ്പെടുത്ത് ഏത് നിമിഷവും റോഡിൽ നിലംപൊത്താവുന്ന ഒരു പഴയ വാഹനമാണ്. ഇതിൽ കയറുന്ന ഉദ്യോഗസ്ഥർക്കും പ്രതികൾക്കും ആറുമാസം കൂടുമ്പോൾ ടി ടി ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയാണ്. മന്ത്രിമാർക്കും പൈലറ്റ് സുരക്ഷ ഒരുക്കാൻ ഹൈവേ ഡ്യൂട്ടിക്ക് പോകേണ്ടതും ഇത്തരം വാഹനങ്ങളാണ്. അംഗബലവും ശക്തമായ സേവനവും ഉറപ്പുവരുത്തേണ്ട പോലീസ് സ്റ്റേഷൻ ഇന്ന് പരാധീനതകളുടെ നടുവിലാണ്. സ്റ്റേഷൻ കെട്ടിടം നിലവാരമുയർത്താനും പോലീസ് ഓഫീസർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനും നടപടികൾ വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു പോലീസ് വണ്ടിക്കകത്ത് കയറിയാൽ ടി ടി എടുക്കേണ്ട അവസ്ഥയിലാണ് നമ്മുടെ അയിരൂർ പോലീസ് സ്റ്റേഷനിലെ വാഹനം. ആ വാഹനമാണ് ഇന്ന് നമ്മുടെ മന്ത്രിമാരുമൊക്കെ വരെ എസ്കോട്ട് വരെ പോകാൻ. അത് കയറിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇരിക്കുന്ന സൗണ്ടുകളും പല ഭാഗങ്ങളും ഊരിപ്പോകുന്ന രീതിയിലാണ് ഇന്ന് അയിരൂർ പോലീസ് സ്റ്റേഷന്റെ വാഹനം ഉൾപ്പെടെ നമ്മൾ കാണപ്പെടുന്നത്. അയിരൂർ പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത് ഒരു വാടക കെട്ടിടത്തിലാണ്. ആ വാടക കെട്ടിടം തന്നെ ഏകദേശം പത്ത് എഴുപത് കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ആ കെട്ടിടത്തിന്റെ അവസ്ഥ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ശോചനീയാവസ്ഥയാണ്. ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് ഇതിനേക്കാൾ കൂടുതൽ ആ അതിനകത്ത് വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന ഫയലുകൾ, അതിൽ വരുന്ന കേസിന്റെ സി ഡികൾ, ഇതെല്ലാം തന്നെ അവർക്ക് ഒരു മഴ വന്നു കഴിഞ്ഞാൽ എടുത്ത് ഓടേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇന്ന് അയിരൂർ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. അയിരൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളവും പുറത്തു പോകത്തില്ല. എല്ലാ വെള്ളവും ഈ പോലീസ് സ്റ്റേഷനകത്ത് തന്നെയാണ്. ഏകദേശം ഇരുപത്തൊന്ന് പോലീസുകാർ മാത്രമാണ് ഇന്നും ആ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്ത് വരുന്നത്. ആ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കടുത്ത ഭാരം അവരെ തലയിലേറ്റിക്കഴിഞ്ഞാൽ ഇന്ന് നടക്കുന്ന ഈ ആത്മഹത്യകൾ ഇത്തരം പോലീസ് സ്റ്റേഷനുകളെ സംബന്ധിച്ചിടത്തോളം കൂടുകയല്ലാതെ കുറയുക ഉണ്ടാവില്ല. ജോലിഭാരത്തിന്റെ കൂടുതൽ കൊണ്ട് അവര് ഒരു ദിവസം വീട്ടിൽ പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതുപോലെ വനിതാ കോൺസ് കോൺസ്റ്റബിൾസ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വളരെ തുച്ഛമാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥരുടെ സേവനത്തിൽ ആരംഭിച്ച സ്റ്റേഷൻ ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ മാറ്റമില്ല. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്റ്റേഷനുകളിൽ ഒന്നാണിത്. മതിയായ വനിതാ ഉദ്യോഗസ്ഥരുമില്ല. ഇരുപത്തി ഒന്ന് പേർ മാത്രമാണ് ഡ്യൂട്ടിയിലുള്ളത്. ഇവരിൽ നിന്നുമാണ് നിശ്ചിത ഡ്യൂട്ടിക്കായി ദിവസവും പകുത്തു നൽകുന്നത്. പ്രധാനപ്പെട്ട പല കേസുകളുടെയും അന്വേഷണം മന്ദഗതിയിലുമാണ്. മതിയായ അവധിയോ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നതും പോലീസുകാർക്കിടയിൽ മാനസിക സംഘർഷവും അതൃപ്തിയും ഉയർത്തുന്നുണ്ട്.
അവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിദയനീയമായ കാഴ്ചയാണ് ആ പോലീസ് സ്റ്റേഷനകത്തുള്ള കാഴ്ചകൾ. അതുപോലെ തന്നെ ഇവിടെ നിരവധി കോളനികളും ടൂറിസം മേഖല അങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങൾ ചേരുന്ന ഒരു പ്രദേശമാണ് അയിരൂർ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പോലീസുകാർക്ക് അവിടുത്തെ ഓഫീസർമാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ ദയനീയ അവസ്ഥയാണ്. അപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മൾക്ക് ആ കാഴ്ചകൾ കാണുമ്പോൾ വളരെ ഒരു എങ്ങനെ എന്ത് പറയാൻ, വളരെ ഒരു പ്രയാസകരമായ ഇതാണ്. കാര്യം ആ അവിടുത്തെ ലൈറ്റുകൾ തന്നെ വളരെ ഒരു വെട്ടം പോലും ഇല്ലാത്തൊരു സാഹചര്യങ്ങളുണ്ട്. അതുപോലെ അവിടുത്തെ ജീപ്പ്, ആകെ രണ്ട് ജീപ്പാണുള്ളത്. ആ ജീപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജീപ്പ് പ്രതികളെ കൊണ്ടുവരുന്ന ജീപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വിഷമം തോന്നും. ഏത് നിമിഷവും അത് നിലംപൊത്തുന്ന ഒരവസ്ഥയിലാണ് ആ ജീപ്പിൻ്റെ അവസ്ഥ. ഞാൻ ഈ അടുത്ത കാലത്ത് അവിടെ ചെന്നപ്പോൾ ആ ജീപ്പിനകത്ത് ഞാനൊന്ന് നോക്കിയപ്പോൾ അതിനകം കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ആ സീറ്റുകളെല്ലാം ഒടിഞ്ഞ് ആ കമ്പികളെല്ലാം വെളിയിരുന്ന് പോലീസുകാർക്ക് വരെ അതിൻ്റെ ആ ഒരു പരിക്കുകൾ ഏൽക്കുന്നൊരവസ്ഥ ഞാൻ കണ്ടതാണ്.
ഓടുപാകിയ വാടക കെട്ടിടം ചോർന്നൊലിക്കുന്നു. എസ് ഐയുടെ റൂമും ഫയൽ റൂമും ഉൾപ്പെടെ മഴവെള്ളം വീണ് ജോലി ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ശോചനീയ അവസ്ഥയിലാണ്. വെള്ളക്കെട്ടിലൂടെ വേണം വൃദ്ധരായ വയോജനങ്ങൾക്ക് പരാതികൾ നൽകാൻ സ്റ്റേഷനുള്ളിൽ പ്രവേശിക്കാൻ. എന്നാൽ പുതിയ ഹൈടെക് പോലീസ് സ്റ്റേഷൻ നിർമ്മാണത്തിന് തുക അനുവദിക്കുകയും തറക്കല്ലിടുകയും ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും സ്ഥലത്തിന്റെ പേരിൽ വീണ്ടും പരാതി ഉയർന്നതിനാൽ നിയമക്കുരുക്ക് ഇനിയും അഴിക്കേണ്ടതുണ്ട്. പുതിയ വാടക കെട്ടിടത്തിലേക്ക് പോലീസ് സ്റ്റേഷൻ മാറ്റണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. BharathVision, Varkala.